Eveningking എല്ലാവർക്കും സ്വാഗതം. ഈ കോലം എന്താ പറയുക, ഞാൻ പിന്നെ ഉള്ളിവട ഇട്ടുകൊണ്ട് നിൽക്കണം, അതുകൊണ്ടാണ് കടികളൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിവടയും കുറച്ച് മക്രോണി ഉണ്ടാക്കാം, അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിവട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കരി നിലക്കാണ് ഞാൻ വോയിസ് വരാൻ വരാത്തത്. ഇതിങ്ങനെ മറിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കരി സാധനം, അതുകൊണ്ടാണ് വോയിസ് മുന്നിലൊന്ന് പറയുമ്പോൾ ഒന്ന് കരി. അതാണ് ഇപ്പോൾ ശരിയല്ല. ഇതുകൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് മീൻ പൊരിച്ചാണ്ട് മാഷന്മാർക്കില്ല. ഇന്ന് ഇന്റർവെല്ലിൽ നിന്ന് കടികളൊക്കെ കഴിഞ്ഞു. അത് ചില ദിവസം അങ്ങനെയാണ്. അത് കരുതി നാളെ തോനുണ്ടാക്കിയിട്ട് ചിലവാകുന്നില്ല. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഇന്ന് കുട്ടികളൊക്കെ വല്ല പൈസയും കാര്യമൊക്കെ ഉണ്ടായിരിക്കണം, എന്താ അറിയില്ല, എല്ലാവരും സാൻഡ്വിച്ചും കാര്യമൊക്കെ വാങ്ങി തിന്നാണ്. നേരത്തെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തീരല്ലേ ഉള്ളൂ. ഉച്ചവരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ആ മക്രൂണിയും കാര്യങ്ങളും ഉണ്ടാക്കി കാണുന്നുണ്ട് കഴിയാത്തതുകൊണ്ട്. കണ്ടില്ല കുട്ടികളെ, എല്ലാ കടികളും സമാപനമാക്കണം. ഏഹ് അപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചാണ്, അത് ഫുള്ള് കഴിഞ്ഞു. അത് ഇന്റർവെല്ലായപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത് കുറച്ച് മക്രൂണിയും ഉള്ളിവടയും കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉച്ചക്ക് കുട്ടികൾ ഇറങ്ങുമ്പോഴേ ഒന്നും ഒന്നും കടില്ലേ കടില്ലേ ചോദിച്ചു, അപ്പോൾ കൊടുക്കാനാണ്. മക്രോണ റെഡി ആയിട്ട് മക്കളെ, മക്രോണ റെഡി. കടികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയ ഉണ്ട്. ഇവിടെ കുറച്ച് മുട്ടായികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടായി പറ്റ കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചക്ക് മുട്ടായി ഉണ്ടാവില്ല. അപ്പോൾ അത് വർക്ക് പിന്നെ ഐസ് അതിൻ്റെ ഇടയിൽ വന്നു, ഐസ് വർക്ക്. ആ ഉച്ചക്ക് കുട്ടികൾക്ക് ചോറ് തിന്നിട്ട് ശേഷം എല്ലാം വേണ്ടി വരും, ഐസും മുട്ടായും ഇതൊക്കെ. അപ്പോൾ കൊടുന്നൊക്കെ ഞാൻ കാക്ക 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 വിളിച്ചോണ്ട് അല്ല, അതൊക്കെ റെഡിയാക്കി അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ആക്കെ ശരിയാവുണ്ട്. ഈ തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കട തുറക്കണ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ സാധനവും സെറ്റാകണം. അങ്ങനെ സ്കൂളിലാകുമ്പോൾ നമ്മൾ കുറേ സാധനം സ്റ്റോക്ക് ചെയ്ത് പഴയതാക്കാൻ പറ്റില്ല. അപ്പോൾ അന്നൊക്കെ അന്നൊക്കെ കൊണ്ടുവരലാണ് മാർക്കറ്റ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ സാമ്പത്തികം അനുസരിച്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അത് Evening ചട്ടിപ്പത്തിന് അപ്പോൾ പെട്ടെന്ന് വാങ്ങിയിട്ട് വരാം കേട്ടോ. ടാറ്റാ. ഹലോ, ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന തിരക്കില്ല, വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. അതിന് സാധനങ്ങൾ സെറ്റാക്കി കൊടുക്കാൻ നേരം കുറേ ആയി. നേരം കുട്ടികളെ ഉള്ളിൽ കയറി നേരം കുറച്ചായി. ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കൊണ്ടാൻ. ചോറും തന്നില്ല, അത് ഉണ്ടാക്കിയിട്ട് ചോറും നേരത്തിക്കാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക, എല്ലാവരും സഹകരിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനില്ല പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് മേക്ക് ഉണ്ടാക്കണമെന്ന് കാണിക്കണില്ല കേട്ടോ, എന്നും ഇത് കാണിക്കണില്ലല്ലോ. അപ്പോൾ കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇനി നാളെ കാണിക്കാം കേട്ടോ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.